ശരി, ആ ഇഹ്തിമാൽ എന്താ ഉള്ളത്? റമദാനിൽ ഇനി പ്രത്യേകിച്ച് എന്നെ കൂട്ടിക്കണോ സംശയം ഇല്ല, കൂട്ടിയിട്ടില്ല കൂട്ടിയിട്ടില്ല. റമദാനും പതിനൊന്ന്, ശഅബാനും പതിനൊന്ന്, ശവ്വാലും പതിനൊന്ന്, ആ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് മാസത്തിലും പതിനൊന്നുണ്ട്. പന്ത്രണ്ട് മാസം നമസ്കാരമുണ്ട്. റമദാനിൽ ഉമർ ഖത്താബ് ജമാഅത്തായി നിസ്കരിച്ചു. ആ നിസ്കാരം ഇരുപതാണ് എന്ന് നിങ്ങൾ തോന്നിപ്പിക്കുന്ന വിധത്തിൽ സംസാരിച്ചു. പക്ഷെ ബുഖാരിയിൽ അതില്ല, രണ്ടായിരത്തി പന്ത്രണ്ട് പത്തിലുമില്ല, ഒരു നമ്പറിലും ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടില്ല, റിപ്പോർട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അതിനർത്ഥം പറഞ്ഞല്ലോ അള്ളാഹു നിസ്കരിച്ചു റിപ്പോർട്ടുണ്ട് എന്ന് സ്വീകരിക്കാൻ പറ്റുക നിങ്ങളുമായി ചർച്ച വെച്ചു. അപ്പൊ അങ്ങനെ ഉണ്ടാവാം. അപ്പൊ ആദ്യം തീരുമാനിക്കപ്പെടുന്നത് അള്ളാഹു റസൂൽ നിസ്കാരം എത്ര ഉണ്ടാവില്ല, എന്തായാലും അതെന്തായാലും ഉണ്ടാവും, ഇല്ലാതെ. അപ്പൊ അള്ളാഹു റസൂല് ഈ പതിനൊന്നിന് പുറമെ തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ മൂന്നാമത്തെ വട്ടാ ചോദിക്കുന്നത്. ഉമർ ഖത്താബ് നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് പറയാം, അവിടെ അസ്കലാനി ചർച്ച ചെയ്യാം, അവിടെ എല്ലാം പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് എന്തായിരുന്നാലും ഇബാദത്ത് പൂർണ്ണമായി നിർവഹിക്കുന്ന ആളാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ആ റസൂല് വിത്തറ് പതിനൊന്ന് നിസ്കരിച്ചു, ഇനി വേണമെങ്കിൽ തഹജ്ജുദ് പറയാം, നിങ്ങൾ അർത്ഥം വായിച്ച് അർത്ഥം വെച്ചു. ആ പതിനൊന്നിന് പുറമെ ഇരുപത് റക്അത്ത് റമദാനിൽ പ്രത്യേകമായി അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത് എവിടെ? അതാണ് കാണേണ്ടത്. ഉമർ ഖത്താബിന് ശേഷമാണ് ഏതായാലും അസ്കാലി വരുന്നത്. ഇപ്പൊ കേട്ട ആൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും അസ്കാലി സ്വഹാബിയാണെന്ന്. ഇബ്നു ഹജർ അസ്ഖലാനി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ മരിച്ച അൻപത്തിരണ്ട് എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ മരിച്ച മഹാനാണ് ഇബ്നു ഹജർ തങ്ങൾ, ഒമ്പതാം നൂറ്റാണ്ടിൽ. ചർച്ച ചെയ്യാൻ പ്രശ്നമില്ല. ഏതായിരുന്നാലും മാത്രമല്ല അള്ളാഹു റസൂലിന്റെ രീതി പണ്ഡിതന്മാർക്ക് വിശദീകരിച്ചു. കാന ഇദാ അമില അമലൻ വാളബ അലൈഹി, അള്ളാഹു റസൂൽ ഒരു അമൽ ചെയ്താൽ വാളബ അലൈഹി, അത് പതിവായി ചെയ്യാറുണ്ട്, അത് സ്ഥിരമായി ചെയ്യാറുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ നിലക്ക് ഞങ്ങൾ ആ ചോദ്യം അതും കൂടെ പറഞ്ഞ സംഗതി എല്ലാം തീരുമാനം. ഈ പതിനൊന്ന് തഹജ്ജുദോ വിത്രോണ് നിങ്ങൾ പറയുന്നു, ശരി. അങ്ങനെയാണെങ്കിൽ ആ പതിനൊന്നിന് പുറമെ അള്ളാഹുവിന്റെ റസൂല് ഇരുപത് നിസ്കരിച്ചത് എവിടെ? ഇനി റസൂൽ നിസ്കരിക്കാത്ത ഉമർ ഖത്താബ് നിസ്കരിക്കാന്ന് ചോദിക്കാൻ വിചാരിച്ചു ചോദിക്കുന്നത് വൈബന്നിട്ടില്ല. പക്ഷെ ഇത് വൈബല്ല, നമുക്ക് വ്യക്തമാണ് കാര്യം. അതുകൊണ്ടാണ്. അപ്പൊ ആ ചോദ്യം നിൽക്കട്ടെ. ആദ്യം റസൂലാണ് നിസ്കാരം നോക്കി, എന്നിട്ട് ഇൻഷാ അല്ലാഹ് സിദ്ദീഖ് കഴിയുണ്ടല്ലോ. നബി കഴിഞ്ഞാൽ നേരെ ഉമർ ഖത്താബല്ല, അതിനടുത്ത് സിദ്ദീഖ് ഖത്താബുണ്ട്, അതുമാണ് തീരുമാനിക്കുക. എന്നിട്ട് ഉമർ ഖത്താബ്
അതുകൊണ്ടിപ്പോ ഇപ്പൊ എന്തായി? കൊറേ വിഷയങ്ങൾ എന്തായി പറഞ്ഞതാ. ഇയാള് ആദ്യം ആ ആദ്യം മുതലേ ഇവര് ഞാൻ നേരത്തെ റമദാനിലും അല്ലാത്തപ്പോഴുള്ള ചർച്ച തുടങ്ങിയപ്പോ തന്നെ അങ്ങോട്ട് കടക്കാൻ കഴിയാതെ റമദാനിലും അല്ലാത്തപ്പോഴും ഉള്ള നിസ്കാരം മാത്രമാണ് ഇത് എന്ന് പറയാനുള്ള കാരണം ഈ ഒരു ഹദീസ് ഇവർക്ക് തറാവീഹിനെ തെളിവാക്കി കിട്ടണം.
അമ്പത്തിനാലായി സമയം.
അതിനു വേണ്ടിയിട്ടാണ് ഈ കളിയൊക്കെ കളിച്ചിരുന്നത്, മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പൊ നേരത്തെ റമദാനിൽ മാത്രമുള്ള ഒരു നിസ്കാരം ഉണ്ട് എന്ന് അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്കുള്ള പ്രശ്നമാണ് ഈ ഹദീസ് ഒഴിവാക്കാൻ പറ്റൂല. കാരണം എന്താ, ഈ ഹദീസിലുള്ള റമദാനിലും അല്ലാത്തപ്പോഴും എന്നാ. അപ്പൊ പിന്നെ റമദാനിലും അല്ലാത്തപ്പോഴും നിസ്കാരത്തിനെ കുറിച്ച് ചർച്ച നടക്കുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതും റമദാനിൽ മാത്രമുള്ള നിസ്കാരത്തിനെ കുറിച്ചാണ്. ഇപ്പൊ ഇവർ തെളിയിക്കുന്നുണ്ടല്ലോ എന്ത്, ഈ ഹദീസ് തറാവീഹിനെ കുറിച്ചാണ് ഇന്ന് സമർത്ഥിക്കാൻ വേണ്ടി ഇപ്പൊ ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തറാവീഹ് എത്ര റക്അത്ത് നിസ്കരിച്ചതെന്ന് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെടുത്താൻ കഴിയൂല. അത് ഞാൻ പറയല്ല, അയാൾ പറഞ്ഞ ഹാവിൽ ഫത്താവ എടുത്തിട്ടാ പറഞ്ഞു. ഹാവിൽ ഫത്താവിന്റെ കയ്യിലുണ്ട്. ആ ഹാവിൽ ഫത്താവ അത് നോക്കൂ. ബലി സാബിതു ഫി സഹീഹി, സഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളത് അസ്സലാത്തു മിൻ ഗൈരി ദിക്രിൽ അദദി, ഏ എണ്ണം എത്രയെന്ന് പറയാതെയുള്ള നിസ്കാരമാണ്. പിന്നെ ഈ എണ്ണം നമുക്ക് എവിടുന്ന് കിട്ടി? ആ എണ്ണം നബിതങ്ങൾ നിസ്കരിച്ച ഈ നിസ്കാരം കണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ഉമർ തങ്ങള് അത് ഇരുപത് റക്അത്താണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതാ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. വിഷയം തീരാതെ ഒച്ചുണ്ടാക്കുന്നത് പോലെ അതുകൊണ്ടാ കാളം മാറി പോകേണ്ടി വന്നത്. അതുകൊണ്ട് ഏയ് ഇപ്പൊ തിരുമ്പോ നാത്തേണ്ടി വരുന്നുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരി തറാവീഹ് നിസ്കരിച്ചത് ഇരുപതാണെന്നും അല്ലെങ്കിൽ എട്ടോ പതിനൊന്നോ എത്രയാണെന്നും തറാവീഹിന്റെ എണ്ണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത് സ്വഹീഹായി വന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞതല്ല, ഹാവിൽ ഫത്താവയിൽ നിങ്ങൾ നേരത്തെ ഹാവിൽ ഫത്താവ് എടുത്തുകൊണ്ട് ഞാനത് വായിച്ചത്, അതിനെ വായിക്കാതെ വെച്ചതായിരുന്നു. നിങ്ങൾ എടുത്തപ്പോ ഞാൻ വായിച്ചതാ. എന്താ പറഞ്ഞത്? ബലി സാബിതു ഫി സ്വഹീഹി, സ്വഹീഹിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളത് എന്താണ്? അസ്സലാത്തു മിൻ ഗൈരി ദിക്രിൽ അദദി, മിൻ ഗൈരി ദിക്രിൽ അദദി. അതെന്താണ്? എണ്ണത്തിന് പറയാതെ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അത് എത്രയാണെന്ന് എണ്ണം സ്ഥിരപ്പെട്ടിട്ടില്ല. ഈ എണ്ണം പിന്നെ നമുക്ക് എവിടുന്ന് കിട്ടി? ആ എണ്ണം കിട്ടിയത് നബിതങ്ങൾ ഈ നിസ്കരിച്ചത് കണ്ടു പഠിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് ഇരുപത് റക്അത്തായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു. അവിടുന്നാണ് തറാവീഹിന്റെ റക്അത്ത് ഇരുപതാണ് എന്ന് നമ്മൾ തെളിവ് പിടിക്കുന്നത്. എന്നല്ലാതെ ഒരു ഹദീസ് കാണുമ്പോഴേക്ക് ആ ഇത് എട്ടാണല്ലോ, അല്ലെങ്കിൽ ഇത് പതിനൊന്നാണല്ലോ, അപ്പൊ തറാവീഹ് പതിനൊന്ന്, ഇത് പതിനൊന്നാണല്ലോ, അത് ഇശാ പതിനൊന്ന്, അങ്ങനെ ചാടല്ല വേണ്ടത്. ആ പറഞ്ഞ മറ്റൊരു ഹദീസ് സംഭവത്തിനെ കുറിച്ചാണ്. മറിച്ച് അത് ഈ തറാവീഹിനെ കുറിച്ചുള്ള ചർച്ച അല്ല മൗലവി. അത് ഫത്ഹുൽ ബാരി പിന്നെ ഈ ഹാവിൽ ഫത്താവിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഇനി ഇതിപ്പോ നിങ്ങൾ ഹാവിൽ ഫത്താവ് എടുത്ത ഫസ്റ്റ് വായിക്കും, അതിന്റെ ആമുഖത്തിൽ എന്തുണ്ടെന്ന് അറിയോ? അതിൽ ചോദ്യം തന്നെതാ. അതിൽ തുടങ്ങുന്നത് തന്നെ ഹാവി ഫത്താവ് തുടങ്ങുന്നത് നോക്കിക്കോളി. ഇതാ വഖദ് വഖദ് സുഇൽതു ഫഖദ് സുഇൽതു മർറാത്തിൻ ഹൽ സല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തറാവീഹ. ഏയ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തറാവീഹ് നിസ്കരിച്ചിരുന്നോ? വഹിയ ഇശ്റൂന റക്അത്തൻ അൽ മഅഹൂദത്തി അൽ ആൻ. ഇപ്പൊ അറിയപ്പെട്ടിട്ടുള്ളത് ഇമാം സുയൂത്തിന്റെ കാലത്ത് ആളുകളൊക്കെ നിസ്കരിക്കുന്നത് അറിയപ്പെടുന്നത് ഇരുപത് റക്അത്താണ്. അപ്പൊ ഇന്നിപ്പോ ഇരുപത് റക്അത്തായിട്ട് നമ്മൾ കാണുന്ന തറാവീഹ് ഉണ്ടല്ലോ, ആ തറാവീഹ് നബി തങ്ങൾ ഇരുപതായിട്ട് നിസ്കരിച്ച വല്ല ഹദീസ് ഉണ്ടോ എന്ന്? അതിന് സുയൂത്തിന്റെ മറുപടിയാണെന്ത്? നബി തങ്ങൾ എത്ര നിസ്കരിച്ചത് ഹദീസിൽ പ്രത്യേകമായിട്ട് എണ്ണം പറഞ്ഞിട്ടില്ല. പിന്നെയോ ഹദീസിൽ നബി തങ്ങളുടെ നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞതോ എണ്ണത്തിനെ കുറിച്ച് പറയാതെയാണ്. എന്നാ പിന്നെ നമ്മളെ കാലത്തൊക്കെ ഇപ്പൊ ഇരുപത് നിസ്കരിക്കുന്നുണ്ടല്ലോ, ആ എണ്ണം എവിടുന്ന് കിട്ടി? അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്നു. അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സുയൂത്തി ഇമാം ഇതിന്റെ അവസാന ഭാഗത്തിൽ എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? ഈ പറഞ്ഞത് തറാവീഹിനെ കുറിച്ച് എത്ര റക്അത്ത് എന്ന് എണ്ണം പറഞ്ഞിട്ടില്ല. തറാവീഹിന്റെ റക്അത്ത് എത്രയാണ്? അത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്ന ഇരുപത് റക്അത്താണ്. അതുകൊണ്ട് തന്നെയാണ് മദ്ഹബിൽ ഇരുപത് റക്അത്ത് സ്ഥിരപ്പെട്ടത്. ഈ ഇമാം ബുഖാരി ഉദ്ധരിച്ച ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്ന ഹദീസും എല്ലാം പഠിച്ച പണ്ഡിതന്മാർ പറഞ്ഞു തന്നു. അതുകൊണ്ട് നമ്മുടെ തറാവീഹിന്റെ റക്അത്തിന്റെ എണ്ണം എത്രയാണ്? ഓ മദ്ഹബുനാ, നമ്മുടെ മദ്ഹബ്. ഏയ് ഈ ഹദീസൊക്കെ കണ്ട ആളാ പറഞ്ഞതോ മദ്ഹബുനാ, നമ്മളെ മദ്ഹബ് അന്ന തറാവീഹ റക്അ. തറാവീഹ് ഇരുപത് റക്അത്താകുന്നു. ഇതാണ് നമ്മളെ മദ്ഹബ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ റസൂലുള്ളാഹി തങ്ങൾ ഇരുപത് റക്അത്തല്ല, എട്ട് റക്അത്ത് അല്ലെങ്കിൽ പതിനൊന്ന് റക്അത്താണ് നിസ്കരിച്ചതെന്ന് സ്ഥിരപ്പെടുക. എന്നിട്ട് സുയൂത്തി ഇമാം, സുബുക്കി ഇമാം, അതുപോലെയുള്ള പണ്ഡിതന്മാരൊക്കെ നമ്മളെ മദ്ഹബ് അനുസരിച്ച് ഇരുപത് തന്നെയാണെന്നാണ് അങ്ങനെ പറയുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതല്ല. പിന്നെ ഇവർ പറഞ്ഞ ഹദീസ് അതിന്റെ അർത്ഥം ഇവർ മനസ്സിലാക്കിയതുപോലെ അതിന്റെ മറ്റു പല വിഷയങ്ങളാണ്. ഈ ഹദീസുകൾ മുഴുവനും മനസ്സിലാക്കിയിട്ട് സുയൂത്തി പറഞ്ഞതാണ് വ മദ്ഹബുന. സുയൂത്തി ഇമാം മാത്രം പറഞ്ഞതല്ല, പണ്ഡിതന്മാരൊക്കെ ഉദ്ധരിച്ച് എടുത്തു പറഞ്ഞതും കൂടിയാണ്. വ മദ്ഹബുന, നമ്മളെ മദ്ഹബ് അന്ന തറാവീഹ ഇശ്റൂന റക്അ, തറാവീഹ് ഉള്ളത് ഇരുപത് റക്അത്താണ്. അത് എവിടുന്ന് കിട്ടി? സ്വഹാബികൾ കാണിച്ചു തന്നു. സ്വഹാബികൾക്ക് എവിടുന്ന് കിട്ടി? നബിതങ്ങൾ പഠിപ്പിച്ചു തന്നു. നബിതങ്ങൾ പഠിപ്പിച്ചു തന്ന സ്വഹാബികൾ നോക്കാൻ നമുക്ക് നേരിട്ട് നോക്കിക്കൂടെ? അത് നമ്മൾ നേരിട്ട് നോക്കുമ്പോ സ്വഹീഹായ ഹദീസുകളിൽ റക്അത്തിന്റെ എണ്ണം കാണുന്നില്ല. അപ്പൊ പിന്നെ റക്അത്തിന്റെ എണ്ണത്തിന്റെ വിഷയത്തിൽ നമ്മൾ നോക്കേണ്ടി വന്നു സ്വഹാബികൾ എത്ര ചെയ്തു എന്ന്. അപ്പൊ സ്വഹാബികൾ ചെയ്തത് ഇരുപത് റക്അത്താണ് ഉമർ തങ്ങൾ കൽപ്പിച്ചത്. ആ ഇരുപത് റക്അത്താണ് നമ്മൾ നിസ്കരിക്കുന്നത്. അതാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നത്. ഇനി ആ സുയൂത്തി ഇമാമിനേക്കാളും സുബുക്കി ഇമാമിനേക്കാളും ഒന്നും വലിയ ആളാവും നോക്കണ്ട മൗലവിമാർ നിങ്ങൾ. പിന്നെ ഇപ്പൊ ഇവിടെ ബാക്കിയുള്ളത് എന്താ? അപ്പൊ പിന്നെ ഫത്ഹുൽ ബാരി അങ്ങനല്ലേ? അത് ഫത്ഹുൽ ബാരി നേരത്തെ പറഞ്ഞു, ഹദീസിനെ കുറിച്ചുള്ള ചർച്ചയാണ്. വിഷയം എന്ത് എന്നല്ല, ചിലപ്പോ ഹദീസിന്റെ ലാഹിറനുസരിച്ച് എന്ത് ചർച്ച കടന്നു വരും. അതൊക്കെ ഹദീസിനെ കുറിച്ച്, അതൊക്കെ പണ്ഡിതോതിന്റെ ചർച്ചയാണ്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തിരിയാത്തതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ മാറിപ്പോയത്. അതൊക്കെ തിരിയുന്നവരോട് പറയാനുള്ള വർത്തമാനമാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഈ ഹദീസ് അത് തറാവീഹുമായിട്ട് ബന്ധമില്ല, അത് മറ്റൊരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ തറാവീഹിന്റെ എണ്ണം എത്രയാണെന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. അത് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തന്നത് ഇരുപത് റക്അത്താണ് എന്നുമാണ്.
അപ്പൊ ഏതായിരുന്നാലും ഇപ്പൊ പറഞ്ഞു ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല, ഓലാണ് നട്ടം തിരിഞ്ഞത്, തിരിഞ്ഞോട്ടെ കുഴപ്പമില്ല. അപ്പൊ ഏതായാലും ഇപ്പൊ പറഞ്ഞെന്താണ്, അള്ളാന്റെ റസൂൽ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചു, പതിനൊന്നിന് പുറമെ റസൂൽ ഇരുപത് നിസ്കരിച്ചിട്ടുണ്ടോ? അപ്പൊ അവസാനം പറയേണ്ടി വന്നു നബി എത്ര നിസ്കരിച്ചു എന്ന് സ്വഹിയായി കിട്ടൂല. എന്നാ ഞങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളെ മുൻഗാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ അപ്പൊ മുൻഗാമികൾ
ഇമാം ബുഖാരി അടക്കമുള്ള ഇമാം ബുഖാരി അടക്കമുള്ള ഇമാമിങ്ങളൊക്കെയും ആ വിഷയത്തിൽ കൃത്യമായ സൂചന ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. കിട്ടൂല നമ്മൾ ഒഴിവാക്കി. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ ആമുഖതാണ് അള്ളാഹു റസൂൽ ദീൻ മുഴുവൻ പഠിപ്പിച്ചിട്ടാ പോയത്. നിങ്ങളെ പറഞ്ഞ പോലെ പഠിപ്പിക്കാതെ കുറച്ച് ബാക്കി വെച്ച് നമുക്ക് തരാതെ പോയിട്ടില്ല. ആ വിശ്വാസം ശരിയല്ല എന്ന് തിരുത്തണം. അപ്പൊ ഏതായിരുന്നാലും പിന്നെ പറഞ്ഞ എന്താ, ഈ ഹാബിയിൽ സുയൂത്തി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട് എന്ത്, സ്വഹീഹില് എണ്ണം സ്ഥിരപ്പെട്ടിട്ടില്ല. അവിടെ മുസ്ലിം നിങ്ങൾക്ക് അറിയാലോ, അവിടെ ഓഫീസ് സ്വഹീഹി അല്ലാതെ സ്വഹീഹ ഹദീസിൽ നിന്നാണോ സ്വഹീഹ് ബുഖാരിയിലാണോ നിങ്ങൾക്ക് അറിയാലോ. സ്വഹീഹായ ഹദീസേ ഇല്ല എന്നാണോ സുയൂത്തി പറഞ്ഞത്? അള്ളാഹു റസൂൽ നിസ്കരിച്ച എണ്ണം സ്വഹീഹായ ഹദീസേ ഇല്ല എന്നാണോ പറഞ്ഞത്? അത് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും അള്ളാഹു റസൂൽ നിസ്കാരം പറഞ്ഞിട്ടുണ്ട് ആ മൂന്ന് ദിവസം ജമാഅത്ത്. പക്ഷെ ആ റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചതാ ഹദീസ്.
പിന്നെ കരണ്ടി വരും, പിന്നെ കരണ്ടി വരും. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് മൂന്ന് ദിവസം ജമാഅത്ത് നടത്തി എന്ന് ബുഖാരി മുസ്ലിമിലുണ്ട്. ആ ബുഖാരി മുസ്ലിമിൽ ആ മൂന്ന് ദിവസം ജമാഅത്ത് നടത്താൻ ബുഖാരി മുസ്ലിമിൽ പറഞ്ഞിട്ടില്ല എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അതേ സുയൂത്തി അതേ ഹാമിദ് ഫത്താവിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ തല വായിച്ചു വിട്ടേക്ക, എന്ത് ചെയ്യാ, ഇത് മുടി മുറിച്ചമായി ഇത് മുറിച്ചേക്ക. അപ്പൊ അങ്ങനെ മുറിക്കല് മുഴുവൻ കൊണ്ടുപോയി, നിങ്ങൾ മുഴുവൻ കൊണ്ട് ഖസറജ് കൊടുത്ത് മുഴുവൻ കൊണ്ടുപോയി അപ്പൊ തിരിയും. ഇതേ സുയൂത്തി അതേ ഹാമിദ് ഫത്താവിൽ നിങ്ങൾ വായിച്ച അപ്പുറത്ത് ഞങ്ങൾ തുടക്കത്തിൽ വായിക്കുന്നതല്ല, തുടക്കത്തിനല്ല തുടക്കം. അതാണ് നിങ്ങൾ വിചാരിച്ച ഞങ്ങൾ അത് വായിക്കുന്നത്, അത് വായിക്കുന്നില്ല, അതങ്ങൾ വായിക്കുന്നില്ല. ഇമാം ബുഖാരി കൊടുക്കുന്നു അന്നഹു ഖദ് സബത ഫീ സ്വഹീഹിൽ ബുഖാരി വഗൈരിഹി, സ്വഹീഹ് ബുഖാരിയും അല്ലാതെയും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അന്ന ആയിഷ സുഇലത് അൻ ഖിയാമി റസൂലുള്ളാഹി ഫീ റമദാന, റമദാൻ നിസ്കാരത്തെ പറ്റി ആയിഷ ബീവിയോട് ചോദിക്കപ്പെട്ടു. അവർ പറഞ്ഞു മാ കാന യസീദു ഫീ റമദാന വലാ ഫീ ഗൈരിഹി അലാ ഇദാ അശ്റക, പതിനൊന്നേക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. ഏതധ്യായത്തിലാ? അൽ മസാബിഹി ഫീ സ്വലാത്തി തറാവീഹി. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. രണ്ടാമത് ഇമാം ബുഖാരി പറയുന്നു അള്ളാഹുവിന്റെ റസൂല് നിസ്കരിച്ച നിസ്കാരം അത് ബുഖാരി മുസ്ലിമിൽ വന്നു. പക്ഷെ എണ്ണം ബുഖാരി മുസ്ലിമിൽ പറഞ്ഞില്ല. ആ ജമാഅത്ത് ഇത് മൂന്ന് ദിവസത്തെ ജമാഅത്ത് എത്രയാണ് ബുഖാരി മുസ്ലിമിൽ പറഞ്ഞില്ല. എന്നാൽ അമ്മൽ അദദു വഅമ്മൽ അദദു, എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ആ മൂന്ന് ദിവസം നിസ്കരിച്ച നിസ്കാരത്തിന്റെ എണ്ണം, ആ മൂന്ന് ദിവസത്തെ നിസ്കാരത്തിന്റെ എണ്ണം ഫറബ ഇബ്നു ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാൻ തന്നെ ഉദ്ധരിക്കുന്നു ഫീ സ്വഹീഹിഹി, അദ്ദേഹത്തിന്റെ സ്വഹീഹ് എന്ന കിതാബില് മിൻ ഹദീസ് ജാബിരിൻ, ജാബിർ എന്ന ഹദീസിൽ നിന്ന് അദ്ദേഹം ഉദ്ധരിക്കുന്നു അന്നഹു സല്ലാ ബിഹിം, നബി തങ്ങൾ സ്വഹാബത്തിനെയും കൂട്ടി നിസ്കരിച്ചു സമാനിയ റക്അത്തിൻ, എട്ട് റക്അത്തുകൾ, സുമ്മ ഔതറ, പിന്നെ വിത്റാക്കി. സമാനിയ റക്അത്തിൻ സുമ്മ ഔതറ, സമാനിയ റക്അത്തിൻ സുമ്മ ഔതറ. അല്ലാഹുവിന്റെ റസൂല് സ്വഹാബത്തിനെയും കൂട്ടി മൂന്ന് ദിവസം നിസ്കരിച്ച നിസ്കാരം ഇബ്നു ഹിബ്ബാൻ തന്നെ ഉദ്ധരിക്കുന്നു സമാനിയ റക്അത്തിൻ, എട്ട് റക്അത്ത് നിസ്കരിച്ചു, സുമ്മ ഔതറ, പിന്നെ വിത്റാക്കി. എട്ട് ഇരട്ടയാണ്, പിന്നെ മൂന്ന് നിസ്കരിച്ചപ്പോൾ ഒറ്റയായി. അതാണ് പതിനൊന്ന്. അതാണ് തറാവീഹും വിത്റും ഒന്ന് എന്ന് പറഞ്ഞത്. വിത്റും തഹജ്ജുദും ഒന്ന് നിങ്ങൾ സമ്മതിക്കുകയും ചെയ്തു, അവ മൂന്ന് ഒന്നായി. അപ്പൊ എണ്ണം വന്നിട്ടില്ല എന്നല്ല. ഇമാം ബുഖാരി ഇമാം സുയൂത്തിയുടെ കിതാബ് തിരിഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾ തിരിഞ്ഞ് തെറ്റിപ്പോയി. ഇമാം സുയൂത്തി പറഞ്ഞ എന്താണ്? സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും അള്ളാഹു റസൂലും മൂന്ന് ദിവസം നടത്തിയ ജമാഅത്തിലെ നിസ്കാരം എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇബ്നു ഹിബ്ബാൻ സ്വഹീഹിൽ പറഞ്ഞിട്ടുണ്ട് അത് എട്ടാണ് എന്ന്. കഴിഞ്ഞിട്ടില്ല, വീണ്ടും വായിച്ചില്ല, അത് എട്ടാണ് പറഞ്ഞിട്ടുണ്ട്. ഫഹാദാ മുബായിനുൻ ലിമാ ദക്കറഹു റാഫിഈ, റാഫിഈ ഇമാം പറഞ്ഞതിനെതിരാണ് ഇത്. റാഫി ഇമാം എന്താ പറഞ്ഞത്? അദ്ദേഹം ഷാഫി മതകാരനാണ്. ആ ഷാഫി മത പ്രകാരം അദ്ദേഹം പറഞ്ഞു ഇരുപത് വൈഹക്കുള്ളിൽ ചേർത്തുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുന്നു അത് വഹുവ ദഈഫുൻ, അത് ദഈഫാണ്, ദുർബലമാണ്. അപ്പൊ ഇരുപത് റിപ്പോർട്ട് പറഞ്ഞോടത്തൊക്കെ ഈ പതിനൊന്ന് പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ സുയൂത്തിലെ കിതാബിൽ ഞങ്ങൾക്ക് തീരാൻ ഞങ്ങളെ കുതിര കൊണ്ട് നിങ്ങളെ നട്ടം തിരിച്ച് തീരൂല. അപ്പൊ അതുകൊണ്ട് ഇനിയും ഈ കളി നിർത്തിയിട്ട് എന്തിനാണ് ഈ സാധാരണ മനുഷ്യന്മാർ?
ഇത് ഞങ്ങൾ ഒറ്റ ചോദ്യം ആകെ ചോദിച്ചിട്ടുള്ളൂ, ഒറ്റ ചോദ്യം, അള്ളാഹു റസൂല് പതിനൊന്നിന് പുറമെ ഇരുപത് നിസ്കരിച്ചിട്ടുണ്ടോ? അതുണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞു. എത്ര നിസ്കരിച്ചൊന്നുമില്ല, എത്ര നിസ്കരിച്ചൊന്നുമില്ല, എത്രയാണ് റസൂൽ നിസ്കരിച്ചത്? ഇല്ലാന്നൊരു പറഞ്ഞു. ആ രണ്ട് ഇല്ലാന്ന് പറയാ. ഏത് കിതാബാണോ അവർ വായിച്ചത്? ഒരു ഫോട്ടോഷാറ്റ വായിച്ചതായിക്കോട്ടെ, അതേ കിതാബ് ഞങ്ങൾ പറഞ്ഞു. ഏത് കിതാബിലാണോ ഇരുപത് ഇല്ലാന്ന് വായിച്ചത് അതേ കിതാബിൽ നിന്നാണ് പറഞ്ഞത് പതിനൊന്ന് എന്ന് ഇബ്നു ഹിബ്ബാൻ ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല പിന്നെ പറഞ്ഞ ഉമർ ഖത്താബ് നിസ്കരിച്ചു, അതും കൂടി പറഞ്ഞു. ഉമർ ഖത്താബ് നിസ്കരിച്ചു, ഉമർ ഖത്താബ് നടപ്പാക്കി. നമുക്ക് വഫീ മദ്ഹബിനാ, ഞങ്ങളെ മദ്ഹബിൽ ഇങ്ങനെ ശരിയാണോ? ഷാഫി മദ്ഹബ് ഇരുപതാണല്ലോ ഞങ്ങൾ തർക്കമുള്ളത്, ഷാഫി മദ്ഹബ് ഇരുപതാണല്ലോ, അതല്ലല്ലോ ചർച്ച. സുയൂത്തി ഷാഫി മദ്ഹബുകാരനാണ്, സംശയമില്ല. എന്നിട്ടും ആ സുയൂത്തി ഇങ്ങനെ പറഞ്ഞു, അതാണ് അത്ഭുതം. അതാ നിങ്ങൾ പറഞ്ഞ ഷാഫി അല്ല, നിങ്ങൾ പറഞ്ഞ ഷാഫി അല്ല ഇമാം സുയൂത്തി, നിങ്ങൾ പറഞ്ഞ ഷാഫി മാഫിയാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ സുയൂത്തി റഹിമഹുല്ലാ അവസാനം അതും പറഞ്ഞു. ഉമർ ഖത്താബ് നിസ്കരിച്ച നിസ്കാരം, ഉമർ ഖത്താബ് നിസ്കരിച്ച നിസ്കാരം അതും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇമാം മാലിക് പറയുന്നു, അല്ലദീ ജമാഅ അലൈഹി ഉമറുന്നാസ് അഹബ്ബു ഇലയ്യ, ഉമർ ഖത്താബ് എന്നാണ് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ജമാഅത്താക്കിയ നിസ്കാരം അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഉമർ ഖത്താബ് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ജമാഅത്ത് നിസ്കാരം അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വഹുവ ഇഹ്ദാ അശ്റത റക്അ, വഹുവ ഇഹ്ദാ അശ്റത റക്അ, അത് പതിനൊന്ന് റക്അത്താണ്. വഹിയ സ്വലാത്തു റസൂലില്ലാ, അത് തന്നെയാണ് റസൂലുള്ളാഹിന്റെ നിസ്കാരവും. വഹിയ സ്വലാത്തു റസൂലില്ലാ, അത് തന്നെയാണ് റസൂലുള്ളാഹിന്റെ നിസ്കാരവും എന്ന് ഇമാം മാലിക് പറഞ്ഞുവെന്ന് സുയൂത്തി എടുത്തു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഉമർ ഖത്താബ് നിസ്കരിച്ച് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്, അത് കണ്ട് കുടുങ്ങാൻ പോണ്ടാന്ന്. ഉമർ ഖത്താബ് നിസ്കരിച്ചു, ഉമർ ഖത്താബ് കാലത്ത് നിസ്കരിച്ചു, ഇതൊക്കെ പല ചർച്ചകളുണ്ട്. നിങ്ങൾ വായിച്ച കിതാബിൽ അതേ സുയൂത്തി അതേ അധ്യായത്തിൽ തന്നെ പറയുന്നു ഉമർ ഖത്താബ് ജമാഅത്ത് നടത്തിയത് പതിനൊന്നാണ്, അതാണ് എനിക്ക് ഇഷ്ടം. ഒരു വാക്കിന് ശേഷം പറഞ്ഞു വലാ അദ്രി മിൻ ഐന ഉഹ്ദിസ ഹാദ റുകൂഉൽ കസീർ. ഓക്കെ, ഇതായിട്ടുണ്ടാവും. വലാ അദ്രി, എനിക്കറിയില്ല, മിൻ ഐന ഉഹ്ദിസ ഹാദ റുകൂഉൽ കസീർ, പിന്നെ അധികം റക്അത്ത് എവിടുന്ന് വന്നു എനിക്കറിയില്ല എന്നും കൂടി തൊട്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാര്യങ്ങൾ ക്ലിയറായി. റസൂലുള്ളാഹി നിസ്കാരം എത്ര നിങ്ങൾ തെളിഞ്ഞിട്ടില്ല, ഞങ്ങൾ തെളിയിച്ചത് പതിനൊന്നാണ്. അത് ആയിഷ പറഞ്ഞ റിപ്പോർട്ടും അല്ലാത്ത റിപ്പോർട്ടും എല്ലാം പറഞ്ഞു. ജാബിർ റിപ്പോർട്ട് പറഞ്ഞു, നബി ഇരുപത് നിസ്കരിച്ച റിപ്പോർട്ട് ഉണ്ടെങ്കിലും സ്വഹീഹല്ല ഞങ്ങൾ പറഞ്ഞു, നിങ്ങളും അത് പറഞ്ഞു. പിന്നെ ഉമർ ഖത്താബ് നിസ്കാരാണ്, അതിന് പല റിപ്പോർട്ട് ഉണ്ടില്ലാന്നല്ല, പക്ഷെ ഉമർ ഖത്താബ് വൻ നിസ്കരിച്ചു എന്നതാണ് ഏറ്റവും സ്വീകാര്യമെന്ന് സുയൂത്തി റഹിമഹുല്ലാ അതേ കിതാബിൽ പറഞ്ഞു. ഞാൻ എനിക്ക് സുദീപദാനുണ്ട്, അതെടുക്കണോ? ഞാൻ അത് കൂടി എടുത്തോളി, ഞാൻ എല്ലാം ക്ലിയറായി.
ഇപ്പൊ അവര് പറഞ്ഞത്.